ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഇരുമ്പൻ പുളി കൊണ്ട് ഒരടിപൊളി അച്ചാറുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്നലെ ലഞ്ച് ബോക്സിലെ കറികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യുമല്ലോ, അപ്പോഴാണ് മഞ്ജുവിൻ്റെ കറി ഒരച്ചാർ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. എല്ലാവരും കൊതി പിടിച്ച് തീർത്തു കേട്ടോ. സാധാരണ അച്ചാറിൽ നിന്ന് വ്യത്യാസമായിട്ട് കുറച്ച് ചാറൊക്കെ വരുന്ന ടൈപ്പിലായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. മഞ്ജുവിനോട് ചോദിച്ച് റെസിപ്പി കൈക്കലാക്കുകയും ചെയ്തു. ആ റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് പതിവ് പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ അച്ചാർ കിട്ടി കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ പുളിക്ക് ഇത്രയും ടേസ്റ്റി ഒരു അച്ചാർ കിട്ടുമല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ തന്നെ രാവിലെ പോയി വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ പറിക്കാനും തയ്യാറാക്കാനും സമയമില്ലായിരുന്നു. വൈകുന്നേരത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഇരുമ്പൻ പുളി, ചെമ്മിപ്പുളി ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലോ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇരുമ്പൻ പുളിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ് പുളി ഉണ്ടായേക്കുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാം, താഴെ മണ്ണിൽ മുട്ടി വരെ പുളി ഉണ്ടായി കിടക്കുക കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ഉണ്ടോ എന്ന് ഇനി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അതേ വൈകുന്നേരം കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് ഞാനും അനിയത്തിയും കൂടെ ഇറങ്ങി കേട്ടോ. ലൈറ്റൊക്കെ പോയി, നിനക്ക് രാവിലെ തന്നെ പറിച്ചാൽ പോരായിരുന്നോ എന്ന് അനിയത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉള്ള ലൈറ്റ് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞതേ പറിച്ചെടുക്കുകയാണ്. അത്യാവശ്യം മുഴുത്തതൊക്കെ നോക്കിയാണ് പറിച്ചത്. ആദ്യത്തെ നിങ്ങളെ കാണിക്കാൻ ചുമ്മാ ഷോയ്ക്ക് ഒരു കൊല പറിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നല്ല വലുത് നോക്കിയെടുത്തു. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കാന്താരി മുളക് പറിക്കാം. രണ്ട് മൂന്നെണ്ണം പറിച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ അകത്തിരിപ്പുണ്ടെന്ന് മമ്മി പറഞ്ഞു. ഇതെല്ലാം മമ്മിയുടെ ഡിപ്പാർട്ട്മെൻറ്റാട്ടോ. ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ആദ്യം കൊണ്ട് കുഴിച്ചൊക്കെ വെക്കുകയൊക്കെ ചെയ്യും, പക്ഷേ പിന്നെ ആ ഏരിയയിലോട്ട് പോകാറില്ല. ആദ്യം തന്നെ നമുക്ക് നന്നായിട്ട് പുളി കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് രണ്ട് സൈഡും കളഞ്ഞ് വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള ഫുള്ളും അച്ചാറിനായിട്ട് എടുത്തിട്ടില്ല, അതിലൊരു മുക്കാലേ എടുത്തിട്ടുള്ളൂ. ദേ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയും പുളിയും കാന്താരിയും നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ് കേട്ടോ. ദേ സാധനങ്ങളൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ പോവാം. പാൻ വെച്ചു. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഉലുവ പൊട്ടിക്കാം, കടുകും പൊട്ടിക്കാം കേട്ടോ. അങ്ങനെ ഉലുവയും കടുകുമൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, കറിവേപ്പില ഇത്ര ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഫ്ലെയിം ലോയിൽ വെക്കാൻ ശ്രദ്ധിക്കുക, കരിക്കരുത്. കരിയാത്ത വിധത്തിൽ ഒരു ലൈറ്റ് ബ്രൗണിഷ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഏകദേശം ദേ ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നല്ലോണം ഉപ്പ് ചേർത്തോട്ടോ. ഞാനൊരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല പുളിയാണല്ലോ, അത് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് വേണം. പുളി ഉപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ദേ ചില പീസുകളൊക്കെ കളർ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫുൾ ചേഞ്ച് ആയിക്കോട്ടെ. അത് ആ പച്ച കളറെല്ലാം മാറി ആ ലൈറ്റ് ഗോൾഡൻ കളർ ആയിക്കോട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ പൊടികൾ ഏതൊക്കെയാണെന്ന് പറയാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, സെയിം അളവിൽ ഒന്നേകാൽ ടേബിൾ സ്പൂൺ തന്നെ അച്ചാർ പൊടി. ഇത്രയും പൊടി ഐറ്റംസ് മതി. ദേ നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്ന പുളി ഏകദേശം ദേ പാകമായിട്ടുണ്ട്. നമുക്കിനി പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ മുളക് പൊടി, അത് കഴിഞ്ഞ് അച്ചാർ പൊടി, ഈ രണ്ടും ഒരേ അളവിൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റണം കേട്ടോ, ഉടയ്ക്കണ്ട. അല്ലാത്ത രീതിയിൽ സോഫ്റ്റായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇരുന്ന് പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് തിളപ്പിച്ച വെള്ളം ചൂടോട് കൂടി കേട്ടോ, നല്ല ചൂടുണ്ട്, ആവി പറക്കുന്നുണ്ട്. ആ അളവിൽ ഒരു ഈ പാത്രത്തിൻ്റെ രണ്ട് കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒരു സാധാരണ ഒരു ഗ്ലാസ്സോളം വരും കേട്ടോ. അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ചേർക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. പുളിയുള്ളതാണെങ്കിലും നമ്മൾ വിനാഗിരി ചേർക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിരുന്നൊന്ന് തിളച്ച് തിളച്ചോട്ടെ കേട്ടോ. അത്യാവശ്യം ഒന്ന് കുറുകി തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാറാകും. നമുക്കതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ദേ അങ്ങനെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പൊടിക്കൈ പറയാൻ വിട്ടുപോയി. നമുക്ക് ഈ പുളീനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് ഒരു പ്രത്യേക ടേസ്റ്റ് അച്ചാറിന് കൊടുക്കാനായിട്ട് ലേശം ഒരര ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പഞ്ചസാരയും കൂടെ ചേർത്ത് നോക്കി. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എല്ലാ ഐറ്റം കറക്റ്റല്ലേ എന്ന്. എല്ലാം കറക്റ്റായിരുന്നു. ദേ ഈ ഒരു ചാറ് ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകും കേട്ടോ. ഈ പാകത്തിനാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വേറൊരു കറി ഇല്ലാതെ നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവയും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഉലുവ പൊടിച്ച് വേണം ചേർക്കാനായിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത രണ്ട് ഐറ്റംസും കൂടെ ദേ ഒന്ന് തൂവിക്കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാണ് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഒഫീഷ്യൽ ടേസ്റ്റർ എത്തിയിട്ടുണ്ട്. എക്സ്പ്രഷൻ ഇടാൻ എൻ്റെ മകളെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ, അതുകൊണ്ടാട്ടോ സെലക്ട് ചെയ്തേക്കണേ. എന്തായാലും അവൾക്ക് ഇഷ്ടമാട്ടോ. അവൾ ഇച്ചിരി അച്ചാറൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.
എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.